കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഒത്തിരി പേര് ഒമിക്രോണിന്റെ വകഭേദം നാട്ടിൽ ഡെവലപ്പാവുകയാണ്, ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നിരവധി പേര്. എല്ലാ പേർക്കും സാറ് ലൈവിൽ വരണം, അല്ലെങ്കിൽ സാറൊരു വീഡിയോ ഇടണം. ശരി, അത്ര ഒരുപാട് പേര് ഇതുപോലെ വിളിക്കുമ്പോഴത്തേക്ക് പിന്നെ വാട്സപ്പിൽ കോളുകളും മെസ്സേജുകളും കൊണ്ട് നിറയും. അപ്പം അതിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഭയമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറോണ വന്ന് നമ്മൾ കുറേ കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഈ എന്താ പറയുക, ചൂടുവെള്ളം കണ്ട പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. നോക്കൂ, നമ്മുടെ ഈ കൊറോണ എന്ന് പറയുന്ന വൈറസ് അതിന്റെ പല മ്യൂട്ടേഷൻ നടന്ന് പല വകഭേദങ്ങളും ഉണ്ടാവും. ഇതിനിടയിൽ ചൈന അവരുടേതായ രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്യും. ചൈനയ്ക്ക് എപ്പോഴും മറ്റ് രാജ്യങ്ങൾ പ്രയാസപ്പെട്ട് നിൽക്കണം, സാമ്പത്തിക സ്ഥിതിയായിട്ട് ഉയരണം. അത് പോട്ടെ, അത് അവരുടെ ഒരു സങ്കുചിത മനോഭാവം. തീർച്ചയായും ഞാനിതൊക്കെ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൊറോണ എന്ന് പറയുന്ന ഒരു സംഗതി പൂർണ്ണമായിട്ടും ലോകം വിട്ടു പോയിട്ടില്ല. അത് സ്വാഭാവികമായിട്ട് അതിന്റെ തുടർ ചലനങ്ങൾ പോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പിടിപെടും. അപ്പം മനുഷ്യന്റെ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുമ്പോഴാണ് ഇത് കൂടുതലും കയറി പിടിക്കുന്നത്. പല രോഗങ്ങൾ ഇപ്പം നോക്കൂ, ഡെങ്കിപ്പനിയും എലിപ്പനിയൊക്കെ വളരെ കൂടുതലാണ്. കേരളത്തിലെ കാലാവസ്ഥ വളരെ ചേഞ്ചസ് ആയിട്ട് നടക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജാഗ്രത, നമ്മൾ പതിവിൽ കൂടുതൽ കുറച്ചും കൂടെ ഒന്ന് അലർട്ടാവുക, ജാഗ്രത പുലർത്തുക, അത്ര തന്നെയാണ് വരുന്നത്. ഇപ്പം 3.5 കോടി ജനങ്ങളുള്ളിടത്ത് 1500 കേസുകളെന്നൊക്കെ പറയുമ്പോൾ ഇതിന് മുമ്പേ ഉണ്ടായിരുന്നു അതൊക്കെ. പക്ഷേ ഇതിപ്പോൾ പത്രവാർത്തയാവുമ്പോൾ ജനങ്ങൾ കൂടുതൽ ഭയക്കും. ഇപ്പം മരിച്ചൊരു കൊറോണ വന്ന് മരിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെ ഒരു 77 വയസ്സിട്ടുള്ള ആയതാണ്. നമ്മളെല്ലാം പ്രതിരോധ ശക്തി തീർത്തു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് പഴയതുപോലെ നമ്മൾക്കത് എഫക്റ്റ് ചെയ്യില്ല. എങ്കിലും നമ്മൾ മാസ്ക് ധരിക്കുക, സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് അകലമൊക്കെ പാലിച്ച് നമ്മൾ വൃത്തിയോടുകൂടി നടന്നാൽ മതി. ഇത് വലുതായിട്ടൊന്നും സ്പ്രെഡാവില്ല. കൊറോണ പോലെ ഒന്നും സ്പ്രെഡാവില്ല. ആ കാലം പോലെ അല്ല. അന്ന് കാലം വസുന്ധര യോഗ കാലത്തൊക്കെ ആയിരുന്നു. ആ കാലം കഴിഞ്ഞു പോയി. പക്ഷേ എങ്കിലും സ്വാഭാവികമായിട്ട് ചെറിയ തോതിൽ അല്ലെങ്കിൽ നമുക്ക് കൊറോണ ഇതാവും. അതിനെ പത്രക്കാരും മറ്റുള്ളവരും കൂടെ വലിച്ചു ഊതി പെരുക്കി കാണിക്കണ്ട. ഇതിനിടയ്ക്കും കൊറോണകളുണ്ടായിരുന്നു. കൊറോണ പൂർണ്ണമായും ലോകം വിട്ടു പോയിട്ടൊന്നുമില്ല. ഒമിക്രോൺ എന്ന് പറയുമ്പോഴത്തേക്ക് വീര്യം കുറഞ്ഞ ഒരു ഇതാണ്, പെട്ടെന്ന് സ്പ്രെഡാവും. പക്ഷേ മരണനിരക്കൊക്കെ വളരെ കുറവാണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ജാഗ്രത തന്നെ പുലർത്തിയാൽ മതി. കൊറോണ പോലെ അത്ര വലുതായിട്ടൊന്നും ഇത് സ്പ്രെഡ് ആവത്തില്ല. അതുകൊണ്ട് നമുക്ക് പോരാത്തോണ്ട് എല്ലാ പേരും പ്രതിരോധ കുത്തിവയ്പ്പൊക്കെ എടുത്ത സ്ഥിതിക്ക് വലുതായിട്ടുള്ള ഒരിത് അപകടാവസ്ഥയിലേക്കൊന്നും പോകത്തില്ല. കൊറോണ സമയം എന്ന് പറയുന്നത് വലിയ അപകടാവസ്ഥയിലൊക്കെ നമ്മൾ പോയി. 2.5 വർഷം നമ്മൾ കഷ്ടപ്പെട്ടു. അത് ആ യോഗം അങ്ങനെയായിരുന്നു. 2019 മുതൽ 2020 ഒരു 3 വരെ നമ്മൾ വലുതായിട്ട് കഷ്ടപ്പെട്ടു. 23-ന് ശേഷമാണ് നമ്മൾ കുറച്ചൊക്കെ വന്ന് ക്ലിയറായിട്ട് വന്നത്. അതില്ലെങ്കിൽ ഈ ഡിസംബർ മാസം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ വരും, സ്പ്രെഡിങ് തോതൊക്കെ വരാം. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഡിസംബറിൽ ഒരുപാട് പേര് ചോദിക്കുന്ന അങ്ങനെയാണ്, കഴിഞ്ഞ തവണ ഒരു ഡിസംബറിലാണ് വന്നത് എന്ന്. അതുപോലെ ഒരു സ്പ്രെഡിങ് ഒന്നും ഇനി നടക്കാൻ പോകുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് ഭയക്കണ്ട, നമ്മൾ ജാഗ്രതയായിട്ട് മുന്നോട്ട് പോവുക. ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അത് നമ്മൾ അനുസരിച്ച് ഓരോ പൗരന്മാരും അനുസരിച്ച് മുന്നോട്ട് പോവുക. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് കിടന്ന് വെപ്രാളപ്പെടുകയും പേടിപ്പെടുകയൊന്നും വേണ്ട. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം കൈവിട്ടൊന്നും പോവില്ല. അതുകൊണ്ടത് വലിയ തോതിലുള്ള പേടിയും ഭയമൊന്നും വേണ്ട. വലിയ രീതിയിലുള്ള നാശനഷ്ടമോ മരണങ്ങളോ ഒന്നും സംഭവിക്കാൻ ഉള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. നിങ്ങളെല്ലാ പേരും ധൈര്യമായിട്ട് തന്നെ ഇരിക്കണം. നമ്മൾ പേടിക്കണ്ട. പേടി നമുക്കൊന്നിനും എല്ലാം ഭയം നമ്മുടെ പിടികൂടി കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് നമ്മൾ തകരും. ഭയത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ജാഗ്രതയോടെ, നമ്മൾ ഇതെല്ലാം ഒരു പ്രാവശ്യം നേരിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് നേരിടും. അത് ചെറിയ തോതിൽ സ്പ്രെഡായാലും നമുക്ക് വലിയ വിഷയമുള്ള ലക്ഷക്കണക്കിന് കേസുകളുള്ളപ്പോൾ പോലും നമ്മളതിനെ അതിജീവിച്ചു. അതും മാരകമായ കൊറോണ വൈറസിനെയാണ്. ഇത് ഒമിക്രോൺ എന്ന് പറയുന്നത് ഈ വന്ന് പിശറങ്ങ് തീരുന്ന, മഴ പെയ്തതിന് ശേഷം പിശറ്, ആ പിശറങ്ങ് തീരും. അതാണ് ഇതിൻ്റെ രീതി. ആ പിശറ് ചിലപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ നിൽക്കും. പൂർണ്ണമായിട്ടൊരു രോഗം നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റാൻ പറ്റില്ല. അതിന് കുറേ വർഷങ്ങൾ എടുക്കേണ്ടി വരും. ഏതൊരു രോഗം വന്നാലും ആ രോഗം പൂർണ്ണമായിട്ട് നമ്മൾ തുടച്ചു മാറ്റാൻ പറ്റില്ല. 1, 2, 3 കേസുകൾ അല്ലെങ്കിൽ ഇങ്ങനെ ആ റേഞ്ച് വെച്ച് നോക്കുമ്പോൾ 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിൽ 1500 എന്ന് പറയുമ്പോൾ അതിൻ്റെ പെർസെൻറ്റേജ് വളരെ കുറവാണ്. എങ്കിലും നമ്മളെല്ലാ പേരും ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് വലിയ അപകടാവസ്ഥയൊന്നും വരാൻ പോകുന്നില്ല. നിങ്ങളാരും കിടന്ന് ഭയക്കുകയൊന്നും വേണ്ട. കൂടുതലും ഈ ഓരോരുത്തരിങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും പേടിപ്പിക്കരുത്. എന്തിനാ നിങ്ങൾ കൊറോണയുടെ പേരിൽ മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന? ഈ ഭയപ്പെടുത്തുന്നവർ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോ ഒന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് ലാഭം ഉണ്ടായാലും പക്ഷെ നിങ്ങളെ ഭഗവാൻ എന്ന് പറയുന്ന ഒരു ശക്തി തളയ്ക്കപ്പെടും. അതാണ് നിങ്ങൾ കുറേ പേര് ഇതിൻ്റെ പേരിൽ പന്തം ഭരിക്കാറുണ്ട്. അപ്പോൾ ആരോഗ്യവകുപ്പ് അത് വ്യക്തമായിട്ട് നോക്കുന്നു, കുഴപ്പമില്ല എന്നുള്ള മിനിസ്റ്ററിൻ്റെ പ്രസ്താവനയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. എങ്കിലും എനിക്കാണ് ഇരിക്കപ്പുറതി ഇല്ലാത്തത്. എല്ലാ പേരും ചോദിക്കും, സാറ് പറയണം, സാറ് ലൈവിൽ വരണം. അതാണ് മറ്റുള്ളവരുടെ രീതി. എന്നെ വിശ്വസിക്കുന്നവർക്കറിയാം ഞാൻ ഓരോ പ്രവചനങ്ങൾ നടത്തുമ്പോൾ അത് നടന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അവർക്കറിയാം. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അതിന് ഞാൻ നിങ്ങളെ തെറ്റ് പറയുന്നില്ല. എങ്കിലും നിങ്ങൾ ഭയക്കണ്ട. ഓരോ വീഡിയോയും ഓരോ പത്രവാർത്തയൊന്നും എനിക്കിങ്ങനെ വാട്സപ്പിൽ അയക്കണ്ട. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഇത് ഇട്ടത്. നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഇരിക്കൂ, നിങ്ങളൊന്നുകൊണ്ടും ഭയക്കണ്ട. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഇരിക്കൂ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.